ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു സെഷനിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. എല്ലാവർക്കും അറിയാം, FIREMAN അല്ലെങ്കിൽ FIREWOMAN പോലെയുള്ള തസ്തികകളിലേക്കൊക്കെ NOTIFICATION വന്നിട്ടുണ്ട്. എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്താണ് കാറ്റഗറി നമ്പർ, അതുപോലെ ആർക്കൊക്കെ ഈ ഒരു തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാം, ഏജ് ലിമിറ്റ് എന്താണ്, ക്വാളിഫിക്കേഷൻ എന്താണ്, അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു സെഷനിൽ പറയാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. കാറ്റഗറി നമ്പർ വരുന്നത് എത്രയാണ്? നാനൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ് കാറ്റഗറി നമ്പർ വരുന്നത്. ഫയർമാൻ്റെത് നാനൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. അതുപോലെ നെയിം ഓഫ് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ പറഞ്ഞു, ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ scale of pay, salary scale പറയുന്നുണ്ട്. ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെയാണ് സ്കെയിൽ ഓഫ് പേ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി ആയിരിക്കും. അതായത് ഇപ്പം നിലവിൽ നമ്മളുടെ വരുന്നതിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് നിയമനം നടക്കുക. ഓക്കെ, നമുക്ക് ഏജ് ലിമിറ്റ് എത്രയാണ് പറയുന്നത്? പതിനെട്ട് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെയുള്ള ആൾക്കാർക്കാണ്, പതിനെട്ട് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെയുള്ള ആൾക്കാർക്കാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ഏജ് ലിമിറ്റിൽ പറയുന്നുണ്ട് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും അതുപോലെ തന്നെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്കാണ് ഇത് അപ്ലൈ ചെയ്യുക. ഈ ഒരു ഡേറ്റിൽ ഉൾപ്പെട്ടവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അതുപോലെ തന്നെ O B C, S C, S T പോലെയുള്ള ആൾക്കാർക്ക് നമുക്ക് ഏജ് റിലാക്സേഷനും ആപ്ലിക്കബിൾ ആയിരിക്കും. ഓക്കെ, ക്വാളിഫിക്കേഷൻ പറയുന്നത് എന്താണ്? Pass in plus two or its equivalent. Plus two ആണ് മെയിൻ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡി സി എയും ഒരു ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുണ്ട്. പ്ലസ് ടു ആണ് മെയിനായിട്ട് വരുന്നത്. ഓക്കെ, അതുകൂടാതെ ഫിസിക്കൽ ക്വാളിഫിക്കേഷന് നമുക്ക് ഫോഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഏതൊരു എക്സാമിനും നമുക്ക് ഫിസിക്കലും കൂടി പാസ്സാവേണ്ടതുണ്ട്. അതിൽ ഹൈറ്റ്, വെയിറ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ജനറൽ വിഭാഗത്തിനും അതുപോലെ എസ് സി എസ് ടി ബാക്കിയുള്ളവർക്കും എത്രയൊക്കെയാണ് വരേണ്ടത് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് last date last date of application എന്താണ്? പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ചയാണ് നമുക്ക് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് നമുക്ക് ആപ്ലിക്കേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഫയർ വുമൺ ആണ് നോക്കാൻ പോകുന്നത്. നാനൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഓക്കെ, സ്കെയിൽ ഓഫ് പേ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വേക്കൻസീൻ്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഏജ് ലിമിറ്റ് ഏജ് ലിമിറ്റ് രണ്ടിനും സെയിം ആണ്. പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെയാണ്. ഏതൊക്കെ ബിറ്റ്വീൻ ഏതൊക്കെ ഇയേഴ്സിലാണ് അതിൽ ഉൾക്കൊള്ളുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള S C S T O B C പോലെയുള്ളവർക്ക് age റിലാക്സേഷനും കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് പ്ലസ് ടു ആണ്. ഓക്കെ, അതുകൂടാതെ ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പ്രിഫറൻഷ്യലായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ലാസ്റ്റ് ഡേറ്റ് വരുന്നത് എന്നാണ്? ലാസ്റ്റ് ഡേറ്റ് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തന്നെയാണ്. അതുകൂടാതെ ഹൈറ്റ് പ്രത്യേകം നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. നൂറ്റി അൻപത്തിരണ്ട് സെൻറ്റിമീറ്റർ ആണ് ജനറൽ കാൻഡിഡേറ്റിന് പറഞ്ഞിട്ടുള്ളത്. എസ് സി എസ് ടിക്ക് നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ ആണ് ഹൈറ്റ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇത്രയൊക്കെയാണ് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് Bristu ആപ്ലിക്കേഷനിൽ ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ, അതല്ലെങ്കിൽ അപ്ലൈ ചെയ്തിട്ടുള്ളവർ നിർബന്ധമായിട്ടും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എല്ലാ ലെവലുകളും ട്വൽത്ത് ഡിഗ്രി എല്ലാ ലെവലുകളും ഈ ഒരു ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആയിരിക്കും. ചെറിയൊരു പ്രീമിയം ചാർജ് മാത്രമേ വരുന്നുള്ളൂ. അതുകൂടാതെ നമ്മളിപ്പോൾ ട്വൽത്ത് ലെവലിൽ FIREMAN അല്ലെങ്കിൽ ഫയർ വുമണിന് വേണ്ടിയിട്ടുള്ള എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ടെൻത്ത് എല്ലാത്തിൻ്റെയും പ്രിലിംസും മെയിൻസും ഒക്കെ സെപ്പറേറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ അതിൻ്റെ എല്ലാം സ്റ്റഡി പ്ലാനുകളും അതുപോലെ തന്നെ വീഡിയോ ക്ലാസ്സസ്, അതായത് ഇംഗ്ലീഷ്, മലയാളം, മാത്സ് പോലെയുള്ള സബ്ജക്റ്റുകൾക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ക്ലാസ്സസും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇതിൽ നിങ്ങൾക്ക് ഫയർമാൻ്റെതാണെന്നുണ്ടെങ്കിൽ നമുക്ക് സി പി ഒ പോലെയുള്ള എല്ലാ എക്സാമിനും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എല്ലാത്തിനും നിങ്ങൾക്ക് ആപ്ലിക്കേഷനിൽ നോട്ടുകൾ, സിലബസ് അനുസരിച്ചുള്ള നോട്ട്സുകൾ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതൊക്കെ ചാപ്റ്ററുകളാണ് പഠിക്കേണ്ടത്, സ്പെഷ്യൽ ടോപ്പിക്കിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള കണ്ടന്റുകൾ വരുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അതിൽ പഠിക്കേണ്ടതായിട്ടുണ്ട്. അടിസ്ഥാന വിവരങ്ങൾ, താപത്തിൻ്റെയും ഊഷ്മാവിൻ്റെയും രസതന്ത്രം, അഗ്നിശമന രീതികൾ, അഗ്നിശമന ഉപകരണങ്ങൾ, പ്രഥമ ശുശ്രൂഷ തുടങ്ങിയ രക്തസ്രാവവും അവയുടെ പ്രാഥമിക ശുശ്രൂഷകളും, ഇതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് മാത്രമല്ല, ഞാൻ ചെറിയൊരു സാമ്പിളിനായിട്ട് കാണിച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാ ഭാഗങ്ങളും നമ്മളുടെ ആപ്ലിക്കേഷനിൽ സ്റ്റഡി പ്ലാനോടുകൂടി സിലബസ് അനുസരിച്ച് പഠിക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. സോ എല്ലാവരും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. നമുക്ക് ചെറിയൊരു പ്രീമിയമാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞു, എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അതിൽ ജെഫ്സി ഡിസ്കൗണ്ട് ഫൈവ് എന്ന ഈ ഒരു code eight nine two one double three one six zero nine എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. സോ എല്ലാവരും അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. നമുക്ക് ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തു നിൽക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ എല്ലാവരും പഠിക്കാനും ആരംഭിക്കുക. ഓക്കെ, സ്റ്റഡി പ്ലാനോടുകൂടി സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you so much.